ചെങ്ങന്നൂരിലെ മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകും വഴിയാണ് മനോഹരമായ ഈ കാഴ്ച കണ്ടത്. ഭഗവാന്റെ തിടമ്പെഴുന്നള്ളിച്ചുകൊണ്ട് നെറ്റിപ്പട്ടം ചുറ്റി മുത്തുക്കട ചൂടി ഈ 11ഓളം ഗജവീരന്മാർ പ്രൗഢഗംഭീരമായി അകമ്പടി സേവിച്ച് വരുന്ന ഈ കാഴ്ച മനോഹരമായൊരു കാഴ്ച തന്നെ. ഇത് തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഗജമേളയോടനുബന്ധിച്ചിട്ടുള്ള ഘോഷയാത്രയാണ്. മുന്നിൽ അതുപോലെ തന്നെ ശിങ്കാരിമേളവും എല്ലാമായി നേരത്തെ തന്നെ പോയിട്ടുണ്ട്. ഇതുകൂടാതെ എട്ടോളം ആനകൾ ക്ഷേത്രത്തിലുമുണ്ട്. പഞ്ചപാണ്ഡവന്മാരാൽ നിർമ്മിക്കപ്പെട്ട അഞ്ച് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രം.
അമ്പലത്തിലാ പോണെ?
ഇത് പ്രതിഷ്ഠിക്കപ്പെട്ടത് പഞ്ചപാണ്ഡവന്മാരിലെ നകുലനാലാണ്.
ഏത് ഉത്സവം?
തിരുവൻവണ്ടൂർ പഞ്ചപാണ്ഡവര് പ്രതിഷ്ഠ വെച്ച് അമ്പലത്തിൽ ആ അമ്പലം പറയുന്നത്.
ആ ആ, ശരി. അവിടെ നടക്കുന്ന വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഉത്സവമാണ് അല്ലേ? എത്ര ആനകളുണ്ട് ഇപ്പോ? എത്ര ആനയുണ്ട് അത്?
അത് 11.
11 ആനകള്.
ഒത്തിരി ഉണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞതാ.
അതെ.